Yo, what's up guys and welcome back to.
Cruise Canada.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പുതിയ വണ്ടി എടുത്തു, എലാൻട്ര 2022 എലാൻട്ര. ദയവ് ചെയ്ത്
ഇച്ചായൻ എന്തുകൊണ്ട് എലാൻട്ര എടുത്തു എന്നുള്ളതാണ്.
ഞങ്ങൾ വണ്ടി എടുത്തല്ല ഗൈസ്, ഞങ്ങളുടെ വണ്ടി ഇടിച്ച് പൊളിഞ്ഞ് സീനായിട്ട് ഞങ്ങൾക്ക് റെന്റൽ വന്നിട്ട് കിട്ടിയ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം.
യെസ്.
നമ്മുടെ അക്കോഡാണെങ്കിൽ AC complaint ആയി കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ AC നന്നാക്കണം. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു കാലാണല്ലേ.
അതെ,
അപ്പോൾ ഗൈസ്, നമ്മുടെ എന്താ പറയുക, ഈ വീഡിയോയിൽ കണ്ട പോലെ തന്നെ, നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ട പോലെ തന്നെ നമ്മുടെ വണ്ടി ഇടിച്ചു. നമുക്ക് കോള് വന്നു. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്,
നമ്മുടെ വണ്ടി total loss ആയി.
വളരെ സങ്കടകരമായ വാർത്തയാണ്. അതായത് ഒരു ലോണും ഇല്ലാത്തൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി total loss ആണെന്ന് പറഞ്ഞു. നമ്മൾ 6 വർഷം യൂസ് ചെയ്ത വണ്ടിയാണ്, നല്ല അടിപൊളി വണ്ടിയാണ്, നമ്മളെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളെല്ലാവരും ഡ്രസ്സപ്പ് ചെയ്ത് നമ്മൾ പോവാണ്. നമ്മുടെ ചെക്കൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
നമ്മൾ എന്തിനാ പോണേ?
എന്താ നമ്മളെന്തിനാ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ബിലോങ്ങിങ്സ് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പോകണം ആ കാറിൽ നിന്ന്. നമുക്കറിയില്ലായിരുന്നു total loss ആണ്, നമ്മൾ പണിയിപ്പിക്കാൻ കൊടുത്തതാണ്. അപ്പോൾ നമ്മളത് എടുക്കാൻ വേണ്ടി പോവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണാം എന്താ ഏതാന്നുള്ളത്. അങ്ങനെ ഗൈസ്, നമ്മുടെ കൂടെ 6 വർഷം ഉണ്ടായിരുന്ന, എന്താ പറയുക, എൻ്റെ ഒരു സോളായിരുന്നു ഈ വണ്ടി.
സോൾ.
അതിന് നമ്മുടെ കൂടെ ഉണ്ടാവില്ല. എൻ്റെ ഫ്രണ്ടിലെ ബാക്കിലെ ആ സോളേഴ്സ് നമ്മുടെ 757 പ്ലേറ്റ് എടുത്തു, I mean ഊരി തന്നു. പിന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞങ്ങളും വിചാരിച്ച ചെറിയൊരു എന്താ പറയുക ഇടി മാത്രമാണ്.
ഇടി മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇത് നോക്കൂ, ഇവിടെ ഇതിൻ്റെ ബോഡിക്കിട്ട് ഇടി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ബോഡി നന്നായിട്ട് അത് ഇവർ റിപ്പയർ ചെയ്യില്ല, ചിലത് മൊത്തം റീപ്ലേസ് ചെയ്യുകയാണ്.
അതാണ് അമ്മാതിരി സൗണ്ട് കേട്ട.
അപ്പോൾ ഈ ഒരു പാർട്ട് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ കണ്ടില്ലേ, ഇതിന്റെ ബോഡി ഇത്രയും വരുന്നുണ്ട്. അവർ പറഞ്ഞ 13,000 ആവുന്ന പറഞ്ഞത് ഇതിന്റെ കോസ്റ്റ് മൊത്തം.
ഫുള്ള് വരുന്നുണ്ട് അല്ലേ?
അപ്പൊ നമ്മുടെ ഇത് 2018 വണ്ടിയാണ്, അത്യാവശ്യം ഓടിയിട്ടുമുണ്ട്.
അതിന്റെ കോസ്റ്റ് മാത്രം 30. പിന്നെ ഇതുവരെ സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ ഭയങ്കര പൈസ വരും അല്ലേ?
13. അതെ, പിന്നെ ഇതിന്റെ പെയിന്റിങ് അങ്ങനെ എല്ലാം കൂടെ ആക്കിയിട്ട് അപ്പൊ അത് നല്ലൊരു പൈസ. പിന്നെ ഇവിടെ ആസ് യൂഷ്വൽ എല്ലാവർക്കും അറിയാലോ, ഏത് ലേബർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കോസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതും നമ്മുടെ വണ്ടീൻ്റെ ഇപ്പോഴത്തെ വാല്യൂ വെച്ചിട്ടാണ് നമ്മുടെ വണ്ടി total loss ആക്കി. അപ്പോൾ ഞാനൊരു ഫുഡ് ബേസിക്സിൻ്റെ ഒരു കവറൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തുള്ള തിങ്സ് എല്ലാം എടുക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. നമ്മൾ ഫസ്റ്റ് കാറ് മേടിച്ച പോലെ ഉണ്ടായിരുന്ന നമ്മുടെ ഡുഡൻ.
ഡുഡൻ
പിന്നെ നമ്മുടെ ക്യാപ്പ് സാധനങ്ങളെല്ലാം എടുക്കുകയാണ്.
ക്യാപ്പോ?
എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ആ ഡ്രൈവർ സീറ്റിലൊന്ന് ഇരിക്കണം. ഞാനിനി ഈ വണ്ടി ഇരിക്കും, എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു ഐഡന്റിറ്റി ആയിരുന്നു ഈ വണ്ടി. മോൺ വിഷമാവുന്നുണ്ട് കേട്ടോ ഭയങ്കരമായിട്ട്. ഇവിടെ കുറേ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്. എന്താണെങ്കിലും എന്താ ക്രീമല്ല, അത് നമ്മുടെ ഇതാ, ഏത് സാനിറ്റൈസർ.
ഇത് ക്രീമൊക്കെ ഉണ്ടല്ലോ. ഏതാ? ആ, മറ്റേ സാനിറ്റൈസർ.
എന്തായാലും എന്താ ഇതൊക്കെ നമ്മൾ നാട്ടിൽ നിന്നേ കൊണ്ടുവന്ന സാധനം കേട്ടോ, വണ്ടിയിൽ ഇടാനായിട്ട്. ഇതൊക്കെ ഇനി
ഏതാ നാട്ടിൽ നിന്നുണ്ടെന്ന്? കൊന്ത.
കൊന്ത.
പിന്നെ മറ്റേ നമ്മൾ വാങ്ങിച്ച എവിടെ നിന്നായിരുന്നു?
മറ്റേ നമ്മൾ നേറ്റീവ്സിൻ്റെ എന്താ ഒരു പരിപാടി ഹാൻഡ് ക്രാഫ്റ്റായിട്ട് വാങ്ങിയൊരു സംഭവമായിരുന്നു.
നേറ്റീവ്സിന്റെ അടുത്ത്. അവര് ഹാൻഡ് ക്രാഫ്റ്റ് അല്ലേ അത്?
ഞാനിപ്പോൾ ഇതൊന്ന് എടുക്കട്ടെ.
കുറേ എന്തൊക്കെയുണ്ടല്ലോ ചായ.
അങ്ങനെ നമ്മുടെ ഡ്രീം ക്യാച്ചർ, കുരിശ്, എന്താ പറയുക, നമ്മുടെ ലിപ് ബാം, പിന്നെ നമ്മുടെ എന്താ പറയുക കത്തി എല്ലാം ഇതിൻ്റെ അകത്ത് വെച്ച സാധനമാണ്.
വാസ്ലിൻ. കത്തിയോ?
ഇനിയിപ്പോൾ എനിക്ക് വെക്കാൻ പോലും ഒരു വണ്ടിയില്ല ഗൈസ്. ഞാൻ അവളുടെ വണ്ടി കൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്.
ഞാൻ എന്തായാലും ഈ വണ്ടി എടുക്കുന്നില്ല. അപ്പൊ പിന്നെ ഇനി എനിക്കൊരു ജോലിക്കൊക്കെ പോകുമ്പോ മതി.
അതുകൊണ്ട് ഞാനിപ്പോൾ അതുകൊണ്ട് നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ എടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഡാഷ് നോക്കണം. സോറി, ഡാഷ് അല്ല, എന്താ ഇനി പറയുക, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. ഡാഷ് ബോർഡ് തുറക്കുകയാണ്. ഡാഷ് ബോർഡിൽ ഒരു നല്ലൊരു ഫ്രാഗ്രൻസ് ഉണ്ട്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് ഇതിലോട്ട് ഇട്ടു. പിന്നെ ബിൽസ്, ഓ കുറേ ബിൽസ് ഉണ്ട്. പിന്നെ ബിൽസ് ഒരു കോർണർ. ബിൽസൊക്കെ എന്തിനാ എത്ര സൂക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം ഞാൻ സെൽഫ് എംപ്ലോയിഡ് ആണ്.
ടാക്സ്.
അപ്പോൾ നമുക്ക് ടാക്സിന് ഇതൊക്കെ ആവശ്യം വരും, ഓരോ ഗ്യാസിൻ്റെയും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ കണക്കൊക്കെ എഴുതിക്കൊണ്ടിരുന്ന എൻ്റെ സംഭവങ്ങളൊക്കെ ഇതിലിട്ടു
ഇത് പണ്ട് കാലത്ത് നമ്മൾ IELTSന് പോയ സമയത്ത്.
കിട്ടിയതാണ്.
യെസ്.
നമുക്ക് ഈ മാറ്റ് എടുക്കണോ? രണ്ട് മാറ്റ്, രണ്ട് മാറ്റ് എടുക്കാം അല്ലേ?
ആ അതെടുത്തോ, നമ്മുടെ അല്ലേ?
ബേക്കിങ്ങിനൊന്നും എടുക്കാനില്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പോൾ ഞാൻ ഈ വണ്ടിയിൽ നിന്ന് വിട പറയാ ഗൈസ്. എൻ്റെ സ്വത്ത് വണ്ടിയായിരുന്നു. എനിക്കറിയില്ല, ഇവൻ പോകുമ്പോൾ എനിക്കാകെ വിഷമം. ഞാൻ അങ്ങനെ അത്ര പൊന്നു പോലെ കൊണ്ടുനടന്ന എൻ്റെ വണ്ടിയായിരുന്നു. എല്ലാവർക്കും അറിയാം ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ 757 എൻ്റെ സിവിക്കും.
എൻ്റെ ഒരു ഐഡന്റിറ്റി ആയിരുന്നു ഈ വണ്ടി.
യെസ്, പോവാണ്, എല്ലാം പോവാണ്. അയ്യോ, ഒരു ഗ്ലാസ് നിന്റെ ഗ്ലാസ്സാണ്.
വീണ്ടും ഒരു ഗ്ലാസ്. ഇങ്ങോട്ട് നോക്കി കരയ.
കരയല്ല, ഒരു വിഷമം വന്നു. ഇത്രയും കാലം കൂടെ ഉണ്ടായിട്ടേ, 6 വർഷം ഇന്നേ വരെ എന്നെ ഈ വണ്ടി എവിടെയും പെടുത്തിയിട്ടില്ല.
സാരമില്ല
എല്ലാവർക്കും അറിയാം. ആ അതിന് സമയമായില്ലേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സാരമില്ല, എന്തേലും നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും, അങ്ങനെ ചിന്തിക്കാം.
എന്നാലൊരു ഫീലിങ് ഇത്രയും കാലം കൂടെ ഉണ്ടായിട്ട് പോകുന്നോണ്ട്.
അങ്ങനെ നമ്മുടെ
അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല, ഡിക്കിലൊന്നുമില്ല ഇനി.
ഇല്ല, ഇടയ്ക്കൊന്നുമില്ല.
അപ്പൊ നമ്മൾ നമ്മുടെ വണ്ടിനോട് ബൈ പറയാണ്. ബൈയുടെ കുട്ട. അപ്പൊ ശരി, ഞാൻ ഇറങ്ങും.
ഞാൻ സ്റ്റിൽ എന്തേലൊക്കെ ഉണ്ടോയെന്ന് നോക്കുകയാണ്. ഭയങ്കര സങ്കടത്തോടെയാണ് ചാൻ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. എനിക്ക് വിഷമാവുക. അതെന്താ അറിയില്ല, ഇത്ര വർഷം കൂടെ ഉണ്ടായിരുന്നോണ്ടാന്ന് അല്ലേ?
നമ്മുടെ ആരോ ആറുന്നു, അതാ
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ വണ്ടി. ഇവിടെ സ്വത്തായിരുന്നു അല്ലേ?
എന്താ പറയാ, നമുക്ക് ആ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക്
ഒരു ഇതിന് കിട്ടിയ ഒരു അറ്റൻഷനൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. ശേ
നമ്മുടെ ഈ വണ്ടി ഒരു ഐഡന്റിറ്റി ആയിരുന്നു. എന്നെ എല്ലാവരും തിരിച്ചറിയണാണ് ഈ വണ്ടിയും എൻ്റെ 757 നമ്പറുമാണ്. നമ്മളിവിടെ പറയുകയാണ്, നമ്മൾ അടുത്തൊന്നും വണ്ടി വാങ്ങുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വണ്ടി ഇപ്പൊ നമുക്ക് ആവശ്യമില്ല.
അതെ,
ലിറ്ററലി ഈ വണ്ടി ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തത് 1.5 മാസത്തിന് ശേഷമാണ്. അതിൻ്റെ ഇടയ്ക്കൊന്ന് സ്റ്റാർട്ടാക്കിയിട്ടുള്ളൂ.
യെസ്,
കാരണം ആവശ്യമില്ല, ലിൻ്റെ പണിക്ക് പോകുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ എന്തിനാ വെറുതെ ഓവർ ചെലവാക്കിയിട്ട് അന്നേരം എടുക്കുന്നുള്ളൂ.
അതെ. ഇനി പണിക്കൊക്കെ പോകുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം അന്നേരം വാങ്ങാം.
ഇപ്പൊ നമ്മൾ ഓക്കെയാണ്, നമ്മൾ സെറ്റാണ്. നമ്മുടെ ചെക്കനായാലും സുഖമായിട്ട് ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് total loss എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ എനിക്ക് നഷ്ടം പറ്റിയിട്ടില്ല. കാരണം 2018 വണ്ടി അത്രയും കിലോമീറ്റേഴ്സ് ഓടി, ഡിപ്രിസിയേഷൻ ഉണ്ട്. ഞാൻ ഈ വണ്ടി അന്ന് എടുത്തത് ടോട്ടൽ 23ക്കായിരുന്നു. എനിക്കിതിൻ്റെ അടവും കാര്യങ്ങളൊക്കെ 2 വർഷം മുമ്പേ കഴിഞ്ഞു.
ഞാനിപ്പോൾ നല്ല കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലൈക്ക് ഒരു അടവുമില്ല, കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നല്ലൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഞാനത് റിവീൽ ചെയ്യുന്നില്ല, കാരണം മാന്യമായിട്ടുള്ളൊരു, കാരണം എനിക്കെൻ്റെ എന്താ പറയുക, എൻ്റെ മുതലിന് നഷ്ടത്തിലാക്കിയിട്ടില്ല.
മാന്യമായിട്ടുള്ളൊരു തുക. നമ്മുടെ മുത്ത് പോകുമ്പോ നമ്മളെ നഷ്ടത്തിലാക്കിയിട്ടല്ല പോന്നെ.
നഷ്ടത്തിലാക്കിയില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ലാഭം തന്നെയാണ് തന്നത്. പക്ഷെ എന്നാലും ഒരു നല്ലൊരു മുതൽ പോവാന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. പക്ഷെ ഓക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ടോട്ടൽ ലോസിൻ്റെ കാര്യങ്ങൾ. വണ്ടി ഇപ്പം നമ്മളെ വന്ന് ഇടിച്ചത് കൊണ്ട്, നമ്മുടെ ആ വ്ളോഗ് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മളെ വന്ന് ഇടിച്ചത് കൊണ്ട് മാത്രം നമുക്ക് ഇതൊന്നും കൊടുക്കേണ്ടി വന്നില്ല. ഇപ്പം നമ്മളങ്ങോട്ട് പോയി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻഷുറൻസ് കൂടിയതിനെ പല പല പ്രശ്നം വരും. ഇതിപ്പോൾ നമുക്ക് ഡിഡക്റ്റബിൾ പോലും ഒന്നും പോയിട്ടില്ല. എല്ലാം ഈവൻ ഇതിൻ്റെ ഇപ്പോൾ ലാസ്റ്റായിട്ട് ഞാനിതിൽ കുറച്ച് മെക്കാനിക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഏതാണ്ട് ഒരു $1000 അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഡിപ്രിസിയേഷൻ അല്ലാത്ത സാധനങ്ങളുടെ പൈസ എനിക്ക് ഏതാണ്ട് 700 അതും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു നല്ലൊരു ഫിഗർ തന്നിട്ടാണ് ഇവർ എന്നെ നിന്ന് വിട്ടുപോകുന്നത്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പുതിയ ടയറാണ് കഴിഞ്ഞ വർഷം മേടിച്ചിട്ട്, കോസ്റ്റ്കോന്ന് മേടിച്ചിട്ട്
നമ്മളാണ് ഇവിടെ ആകെ 6 മാസം യൂസ് ചെയ്യുന്നുള്ളൂ ടയർ, സീസൺ അനുസരിച്ച്.
ഏതാ യൂസ് ചെയ്യുള്ളൂ. അപ്പൊ ടയർ വരെ നമ്മുടെ നല്ലതാണ്, കുഴപ്പമില്ല, പോവാണ്.
മാറ്റം എടുക്കണ്ടേ? മാറ്റം എടുക്കണ്ടേ?
ആ മാറ്റും കൂടി എടുക്കണം, നല്ല മാറ്റാ.
യെസ്,
അതും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിച്ച വിന്ററിന്റെ മാറ്റാ. അപ്പൊ അതൊന്നും ഇതിൽ ഇട്ട് പോകേണ്ട കാര്യമില്ലല്ലോ.
അതെ
ഓക്കെ ഗൈസ്, അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ടോട്ടൽ ലോസിന്റെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇനി വണ്ടീന്റെ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ടോട്ടൽ ലോസിന്റെ സംഭവങ്ങളോ ഇൻഷുറൻസിന്റെ സംഭവങ്ങളോ എന്തെങ്കിലും ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കട്ടോ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചായനൊന്ന് ചങ്കല്ല് അടിച്ചിട്ട് കരയട്ടെ.
ഞാൻ ഇനി കരയണമെന്നില്ല, അതിലൊന്നൊരു കഥയില്ല.
കാണാം കാണാം.
കണ്ണൊന്നും നിറഞ്ഞു, അതിപ്പോ ആരാണെങ്കിലും നിറയും. കാരണം എനിക്ക് വണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. അത് എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കൊക്കെ അറിയാം എനിക്ക് വണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ. അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നീയും കൂടെ വാ സൈൻ ഓഫ് പറയുമ്പോ. അപ്പൊ നമ്മൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക,
വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും.
കമന്റ് രൂപത്തിൽ അറിയിക്കുക.
യെസ്, അപ്പോൾ
വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോടം വരെ.
ബൈ.